Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എഴുന്നേറ്റ പാടെ ആദ്യം തന്നെ ഞാൻ എന്താ പുറത്തേക്കാണ്ടോ വന്ന് നോക്കിയത്, കിച്ചണിലേക്കല്ല. അപ്പോൾ നോക്കിയപ്പോൾ നല്ല വെയിലട്ടോ, നമ്മുടെ കണ്ണിലേക്ക് അടിക്കുന്ന വെയിൽ. അപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം ആ വെയിലൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷം ഞാൻ എന്താ കിച്ചണിലേക്ക് കയറാം കേട്ടോ. കുട്ടികൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല, രണ്ടുപേരും നല്ല ഉറക്കമാണ്. പിന്നെ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് കയറുന്നത്. തലേ ദിവസം ഒന്നും പ്ലാൻ ചെയ്ത് വെച്ചിട്ടില്ല, അവധി ദിവസമാണല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ മുട്ടക്കറിയും ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ചധികം തന്നെ സമയമുണ്ടല്ലോ അവധി ദിവസം ആയതുകൊണ്ട്. അപ്പോൾ മുട്ട ദാ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ ഒരു ചായയൊക്കെ കൊണ്ടുവന്ന് തിളപ്പിച്ച് വെച്ചിട്ട് ഞാൻ ദാ ഇടിയപ്പത്തിനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിന് ഇതാ ഈ ഒരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനങ്ങനെ അളവ് നോക്കിയിട്ടല്ല കേട്ടോ ചേർക്കുന്നത്, ഏകദേശം ഒരു കണക്ക് വെച്ചിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. അങ്ങനെ തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ടിട്ട് അവിടെ വെച്ച് തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വാട്ടിയെടുക്കും കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് കറിക്കുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ അത്യാവശ്യം സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ രണ്ടെണ്ണം വേണ്ടി വന്നുള്ളൂ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ അത്യാവശ്യം നമുക്ക് കുഴക്കാനുള്ള ചൂടായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതങ്ങോട്ട് എടുത്തിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. എന്നിട്ടിങ്ങനെ ഇടാനുള്ള എളുപ്പത്തിൽ ഇതാ ഇതേപോലെ ഉരുളകളാക്കി വെക്കാം കേട്ടോ. പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം സവാളയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ സവാളയുള്ള കറിയാണ് കേട്ടോ. മുട്ട റോസ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഇടിയപ്പത്തിനുള്ള വെള്ളം വെക്കാം. വെള്ളം തിളച്ചതിന് ശേഷമാണല്ലോ നമ്മൾ ഇടിയപ്പം പീച്ച് ചെയ്ത് ഇറക്കി വെക്കുന്നത്. ഇടിയപ്പത്തിനുള്ള തട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് അതിൽ വെളിച്ചെണ്ണ തൂത്ത് കുറച്ച് തേങ്ങയും കൂടി എല്ലാത്തിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ഇടിയപ്പം റെഡിയാക്കി എടുക്കാം. ഈ ഒരു നാല് തട്ടാണ് കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഇത് തന്നെ കുറച്ച് കൂടുതലായിരിക്കും ചിലപ്പോൾ, എങ്കിലും പൊടി അത്ര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ആവിയൊക്കെ വന്നതിന് ശേഷം ഇടിയപ്പത്തിനുള്ളത് ഇറക്കി വെക്കുന്നുണ്ട്. സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെയൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ ദാ മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഉച്ചക്കത്തേക്ക് ചിക്കൻ വെക്കാന്നാണ് കേട്ടോ ഓർക്കുന്നത്. ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കഴുകി ക്ലീനാക്കി വെക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ ദാ ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഉച്ചക്കത്തെ കറി റെഡിയാക്കാനായിട്ട്. അയൺ പാൻ ആയതുകൊണ്ട് തന്നെ മുട്ടക്കറി ഞാൻ ദാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിതിൽ തക്കാളി ചേർക്കുന്നുണ്ടല്ലോ, അപ്പൊ അധികം നേരം ആ ഒരു പാനിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. ചിക്കൻ കഴുകി വാരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായിട്ടും പിള്ളേരൊന്നും എഴുന്നേറ്റിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ അവന്മാരെയൊക്കെ വിളിച്ച് എഴുന്നേപ്പിച്ച് ഭക്ഷണം കൊടുത്തതിന് ശേഷം ഞാൻ ദാ ചിക്കൻ കറി വെക്കാനായിട്ട് തുടങ്ങാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ലോണം തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നാണ് നമ്മളുടെ ഇത്രയും സവാള നന്നായിട്ട് വഴന്ന് വരേണ്ടത്. അപ്പൊ ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കൂടുതലാണ് എടുത്തേക്കുന്നത്. അപ്പൊ ദാ ഒരു പാത്രത്തിലേക്ക് അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാള നോക്കി അത്യാവശ്യം നല്ലപോലെ തന്നെ വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറൊക്കെ ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു പാനിൽ തന്നെ നമ്മൾ നന്നാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി. മുളക് പൊടിയൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇവിടെ ഞാനൊരു രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണ. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇത് നേരെ ഞാൻ ദാ ഗ്യാസിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർത്തതിന് ശേഷം ഇതാ ഒരു പാനൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. ഇതാ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്ക് ഫോമിലായിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ വേറൊന്നും ഉണ്ടാക്കുന്നില്ല, പപ്പടം മാത്രമേ വറുക്കുന്നുള്ളൂ കേട്ടോ ഉച്ചയ്ക്കത്തെ ഫുഡിന്. ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും കേട്ടോ അടുത്ത വീട്ടിലെ ചേട്ടൻ എന്താ ബോഗൺവില്ലാടെ കുറച്ച് കൊമ്പുകൾ എനിക്ക് കൊണ്ടുതന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം ഇതേപോലെ എനിക്ക് കുറച്ച് തന്നായിരുന്നു കേട്ടോ. അപ്പൊ ഇത് വേറെ കളേഴ്സാണ്. അപ്പൊ ഞാൻ ഓർത്ത് ഇതങ്ങോട്ട് കയ്യോടെ നട്ട് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എടുക്കേണ്ടത് ബയോബിനിലെ വളമൊക്കെ അത്യാവശ്യം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ബയോബിനിൽ നിന്ന് അത്യാവശ്യം നമുക്ക് വളം എടുക്കണം കേട്ടോ. മണ്ണ് ഇവിടെ ഷോർട്ടാണ്. അപ്പൊ മണ്ണായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വളം ഇട്ട് കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ചെടികളൊക്കെ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു വളം തന്നെ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. ഇതിൽ മാത്രം നട്ടാലും ചെടി നല്ലപോലെ ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പൊ ആവശ്യത്തിനുള്ളത് ഞാനൊരു ബക്കറ്റിലേക്ക് ഇതേപോലെ കോരിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് കോരിയെടുക്കാനുള്ള പാത്രമൊന്നും നോക്കിയിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ചിരട്ട ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ചിരട്ടേന്ന് തന്നെ അങ്ങോട്ട് കോരിയെടുക്കാം കേട്ടോ. എല്ലാം നല്ലപോലെ പൊടിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഒരു ബക്കറ്റിൽ ഇത്രത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ പോലും നോക്കി ഒരുപാട് ബാക്കിയുണ്ട്. അപ്പൊ ഈ ഒരു ബക്കറ്റ് ഞാൻ മേളിലേക്ക് കൊണ്ടുപോകുന്നുള്ളൂ കേട്ടോ. മേളിലാണ് നമ്മൾ ബോഗൺവില്ല നടാൻ പോകുന്നത്. അപ്പൊ അതാ പഴയ പോലെ ആദ്യത്തെ ആ ഒരു ഇതെടുത്ത് മേളിലോട്ട് തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് മേളിലേക്ക് പോവാട്ടോ.
അങ്ങനെ ദാ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മേളിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം ചെടി നടുന്ന എല്ലാ ഐറ്റംസും മേളിൽ തന്നെയാണ് ട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ദാ ചെടികളും ആവശ്യത്തിനുള്ള വളവും ഒക്കെ ആയിട്ട് ഞാൻ മേളിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളിതാ ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്നതൊക്കെ ഇതിന് മുന്നേ നട്ട് കൊടുത്താണ് കേട്ടോ. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. എല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് കൊമ്പുകളൊക്കെ ഉണങ്ങി പോയിട്ടുള്ളൂ, എങ്കിലും അത്യാവശ്യം എല്ലാം പിടിച്ച് എല്ലാത്തിനും പൂവിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നട്ടിരിക്കുന്നതൊക്കെ പുതിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് ചട്ടി ഇതേപോലെ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് നട്ടു കൊടുക്കാൻ പോകുന്നത്. നമ്മൾ മുന്നേ ബോഗൺ വില്ലാസ് നട്ടിട്ട് പിടിക്കാത്ത കുറച്ച് പോട്ട്സ് ആണ് കേട്ടോ നേരത്തെ എടുത്തു വെച്ചിരുന്ന വെച്ചാണേ, ഇപ്പോഴത്തെ അല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ട് ഞാൻ ഫ്രീ ആക്കി എടുക്കുന്നുണ്ട്. അതിലെ മണ്ണ് ഇതാ ഈ ഒരു ഡബ്ബയിലേക്ക് കൊട്ടിയിടുന്നുണ്ട് കേട്ടോ. ബയോബിനിലെ വളവും കൂടി ചേർത്തിട്ട് വേണം കേട്ടോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ബയോബിൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നാല് കളറാണ് കേട്ടോ ബോഗൺവില്ല എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് അതിലൊരെണ്ണം എൻ്റെ അടുത്തുള്ളത് തന്നെയാണെന്നാണ് തോന്നുന്നത്. എങ്കിലും നട്ടു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ മണ്ണൊക്കെ ഒന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കട്ട പിടിച്ചിരിക്കുവായിരുന്നേ. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ദാ ഈ ഒരു വളവും കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് ലെയർ അതിട്ടതിന് ശേഷം അടുത്തത് പിന്നെയും നമ്മൾ മണ്ണ് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൂടുതലും ഈ ഒരു വളം തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ വളം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും തന്നെ വെയിറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് തീരെ കുറവ് വെയിറ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഈ ബോഗൺവില്ലയുടെ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം എല്ലാത്തിലേക്കായിട്ട് ഇറക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ദാ ഈ ഒരു നാല് ചട്ടിയും ഇതേപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോ ഈ ഒരു ബോഗൺവില്ലയുടെ ചട്ടിയിൽ ഒരു മുളക് തൈ നിൽക്കുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ചട്ടിയിൽ നിന്നതിന് അത്ര ഗ്രോത്ത് അതിന് കിട്ടില്ല. പിന്നെ ഈ ബോഗൺവില്ല വളർന്നു വരുമ്പോൾ അതിന് ഒരുപാട് വേര് കൂടുതലാണല്ലോ. അപ്പൊ എല്ലാം കൂടി തിങ്ങി വരുമ്പോഴത്തേനും നമ്മുടെ മുളകും തൈന്റെ കാര്യം കഷ്ടത്തിലാവും. അപ്പൊ ഞാൻ ഓർത്ത് അതങ്ങോട്ട് കുറച്ചുകൂടി വലിയ ചട്ടിയിലേക്ക് മാറ്റാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എല്ലാ ചട്ടിയിലും ബോഗൺവില്ലാസ് ഞാൻ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഒരു വലിയ പോട്ട് കണ്ടോ, അതിലേക്കാണ് ഈ ഒരു മുളകും തൈ നട്ടു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലും ഇതേപോലെ തന്നെ മണ്ണും ഈ ഒരു വളവും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു മുളകും തൈയും കൂടി നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ താഴെ നട്ടിരിക്കുന്ന മുളകും തൈയിൽ അത്യാവശ്യം മുളകൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാനോർത്ത് ഇതിപ്പോൾ എന്തായാലും മേളിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. രണ്ടു ദിവസം നോക്കാം, വലിയ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ താഴെ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ മുളകും തൈ താഴെ ഇരിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസമൊക്കെ എടുത്തു വെക്കുന്ന കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടല്ലോ, അത് ചില സമയത്ത് ഇതേപോലെ വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാൻ താഴെ ഇരിക്കുന്ന ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. മേളിലേക്ക് അങ്ങോട്ട് എത്താറില്ല. അപ്പൊ താഴെ ഇരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് ഈ ഒരു മുളകും തൈയൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. അതുകൊണ്ടാണ് താഴേക്ക് കൊണ്ടുപോയി വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ എന്തായാലും ഞാൻ മേളിലാണ് കേട്ടോ വെക്കുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ താഴത്തേക്ക് ഇറക്കുന്നുള്ളൂ. ബോഗൺ വില്ലാസ് എല്ലാം മേളിൽ തന്നെ ആയിരിക്കും കേട്ടോ. അതെല്ലാം ആ ഒരു സ്റ്റാൻഡിന്റെ മേളിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. താഴെ നോക്കുമ്പോൾ പൂവൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ടാവുമല്ലോ. ചെടികളെല്ലാം ഞാൻ ദാ ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് വെള്ളം നനച്ചു കൊടുക്കണം.
നമ്മൾ വെച്ചിരുന്ന വെച്ചെടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഷീറ്റിന്റെ മേളിലേക്കാണ് വെള്ളം വീഴുക. കുട്ടികൾ വന്ന് ട്യൂഷൻ ഇരിക്കുന്നതാണല്ലോ. അപ്പം എല്ലാ ചെടികളും നട്ട് കൊടുത്ത എല്ലാ ചെടികളും ഞാൻ ദാ ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ എല്ലാ ചെടികൾക്കും. അപ്പോൾ ദാ എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ആദ്യം നമ്മൾ നട്ട് കഴിഞ്ഞ വെള്ളം ഒഴിക്കുമ്പോൾ കംപ്ലീറ്റ് ആ ഒരു പോട്ട് അത്യാവശ്യം ആകുന്നവരെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതായത് താഴത്ത് കൂടി വെള്ളം ഇറങ്ങി വരണം, ആ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. പിന്നെ പിന്നെ ആകുമ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ബോഗൺവില്ലയൊക്കെ നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കില്ല നല്ലത്. ചെടി നടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനും പപ്പടമൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. വൈകുന്നേരം കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാന്ന് ആലോചിച്ചപ്പോഴാണ് കേട്ടോ യൂട്യൂബിലൊരു വീഡിയോ കണ്ടത്. അപ്പൊ തന്നെ അതങ്ങോട്ട് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ചെറുപയർ കൊണ്ടുള്ള പായസമാണേ. ചെറുപയർ കുക്കറിൽ വേവിച്ചതിന് ശേഷം അതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കും. എന്നിട്ട് ദാ ഈ ഒരു പാനിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം തേങ്ങ എടുത്ത് വഴറ്റുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ തേങ്ങ പൊടി പൊടിയായിട്ട് അരിഞ്ഞത് വഴറ്റുന്നതാണ് കാണിച്ചത്. എൻ്റെ അടുത്ത് അത് ഉണ്ടായിരുന്നില്ല. തേങ്ങ നമ്മൾ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന വെച്ചാണ് അത് അങ്ങോട്ട് എടുത്ത് വഴറ്റുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് പാലിൽ കുറച്ച് അരിപ്പൊടി ചേർത്തിട്ട് ഒരു ടീസ്പൂൺ അരിപ്പൊടിയിൽ കുറച്ച് പാലും കൂടി ചേർത്ത് ഒന്ന് ഡൈല്യൂട്ടാക്കി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അത് ആദ്യം അങ്ങോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. അത് കുറച്ചും കൂടി തിക്കാവാൻ വേണ്ടിയിട്ടായിരുന്നേ. എന്നിട്ട് ലാസ്റ്റ് ഇതാ ഈ ഒരു പാലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴത്തേനും നെയ്യിൽ മുന്തിരിയും കാഷ്യൂ നട്ട്സ് ഒക്കെ വെച്ചിട്ട് ഒന്ന് വഴറ്റിയിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്ന കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എൻ്റെ അടുത്ത് കിസ്മിസ് ഉണ്ടായിരുന്നില്ല, ഈ ഒരു കാഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ചേർത്തിട്ട് ഞാൻ അങ്ങോട്ട് എടുത്തു കേട്ടോ. ആലിമിന് എന്തോ പായസത്തിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അംഗനവാടിയിൽ ഇപ്പോൾ പായസമൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, അവന് കഴിച്ചതിനോട് വലിയ താല്പര്യമില്ല. ആഹിലിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആഹിലാണ് സത്യം പറഞ്ഞ ഈ ഒരു പായസം തീർത്തത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ ഇതെല്ലാ ഐറ്റംസും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ വേഗം അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.